ഹലോ, നമ്മളൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട സമയങ്ങളുണ്ടായിട്ടുണ്ട് അല്ലേ? നമ്മളെ ആരും കേൾക്കുന്നില്ല, നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ല, അവരോടൊന്നും ഞാൻ ഇങ്ങനെയല്ല പെരുമാറിയത്, എന്നിട്ടും അവരെന്നോട് ഇങ്ങനെയാണല്ലോ പെരുമാറിയത് എന്നൊക്കെ ചോദിച്ചു ഒറ്റപ്പെടുന്ന പല അവസ്ഥകളും നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും. നിങ്ങൾ അങ്ങനെ ഒരു സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു പ്രാക്ടീസാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. നമ്മളെപ്പോഴും സ്നേഹിക്കുന്നത് എന്താണ്? നമ്മളെ ഭയങ്കര ടേക്ക് കെയർ ചെയ്യണം, നമ്മളെ ഒന്ന് കേൾക്കണം, അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ ഒന്ന് പാമ്പർ ചെയ്യണം, അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട് മറ്റുള്ളവരിൽ നിന്ന്. എന്നാൽ ഈ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെന്തുകൊണ്ട് നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചെയ്തുകൂടാ? ഇതെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾ എന്താണ് മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ? ഫോർ എക്സാമ്പിൾ, നീ ഭയങ്കര സുന്ദരിയാണ്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നീ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല, നിൻ്റെ ഈ കഴിവ് അപാരമാണ്, നിൻ്റെ ചിരി നല്ലതാണ്, നിന്നെക്കൊണ്ട് ഇതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലേ? അത്തരം വാക്കുകൾ നിങ്ങളൊരു ലെറ്റർ രൂപേണ, ഒരു love letter to yourself, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു പ്രേമലേഖനം എഴുതണം അല്ലേ? ല- പ്രേമലേഖനം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മനസ്സിൽ പോലും ഓർക്കാത്ത ആരും ഉണ്ടാവില്ല. സോ അത് മറ്റുള്ളവർക്ക് എഴുതുന്നതിന് പകരം നമ്മൾ നമുക്ക് തന്നെ ഒരു ലവ് ലെറ്റർ എഴുതണം. ഈ ലവ് ലെറ്റർ നിങ്ങൾ നിരന്തരം വായിക്കണം. നിങ്ങൾ എപ്പോഴൊക്കെ ല- ഒറ്റപ്പെടുന്ന, ലൈക്ക് നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്യുമ്പം അല്ലെങ്കിൽ നിങ്ങൾ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ നിങ്ങൾ എഴുത്ത് വായിക്കണം. വായിക്കാൻ പറ്റാത്ത അവസരങ്ങളാണെങ്കിൽ നിങ്ങൾ ഈ എഴുത്തിൽ എഴുതിയ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കണം. ഇതൊരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു തെറാപ്പി തന്നെയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ നിങ്ങളിത് നിരന്തരം വായിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം നിങ്ങൾക്കുണ്ടാകും. നമ്മൾ ഈ മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം ആഗ്രഹിച്ച് കിട്ടാതെ ആകുമ്പോഴാണ് നമ്മൾ നിരാശപ്പെടുന്നത് അല്ലേ? എന്തുകൊണ്ട് അതേപോലെ നമുക്ക് നമ്മളെ ഒന്ന് സ്നേഹിച്ചുകൂടാ, നമ്മളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൂടാ? നിങ്ങൾ നിങ്ങളോട് പറയൂ, നിങ്ങളോട് തന്നെ എഴുതി പറയൂ, നീ അമേസിങ് ആണ്, നീ ഈ ലോകത്തിൽ നിന്നെപ്പോലെ വേറൊരു വ്യക്തിയില്ല, I love you so much എന്ന് നിങ്ങളൊന്ന് എഴുതിയിട്ട് അതൊന്ന് നിരന്തരം വായിക്കൂ. നിങ്ങൾക്ക് ഈ ഒറ്റപ്പെടലും ഈ ദുഃഖവും ഒക്കെ മാറും. Thank you.